Hi all, welcome to Blasters Arena. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ഇത്തവണത്തെ Durand Cup അരങ്ങേറുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും ആറ് ക്ലബ്ബുകൾ പങ്കെടുക്കുന്നുണ്ട്. Kerala Blasters പങ്കെടുക്കുന്നില്ല. ഇക്കാര്യത്തിൽ ആരാധകർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. ഏതായാലും ഫാൻ അഡ്വൈസറി ബോർഡിന്റെ മീറ്റിംഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഇതിനൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. I S എല്ലിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റിയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡ്യൂറന്റ് കപ്പിന് വേണ്ടി താരങ്ങളെ കൊണ്ടുവരുന്നത് ഒട്ടും സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നാണ് Abhik പറഞ്ഞിട്ടുള്ളത്. കൂടാതെ പണച്ചിലവ് ഒരു പ്രശ്നമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ലോങ് ടേം ഹെൽത്ത് നോക്കുമ്പോൾ Durand കപ്പിൽ പങ്കെടുക്കുന്നത് ഒരു അനാവശ്യ ചിലവെന്ന രൂപേണയാണ് ക്ലബ്ബ് കാണുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കാത്തത് വളരെയധികം ചർച്ച ചെയ്ത ഒരു സെൻസിറ്റീവായ ടോപ്പിക്കാണ്. I S L നടക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ ക്ലാരിറ്റിയും ലഭിച്ചിട്ടില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ ക്ലാരിറ്റി ലഭിക്കാത്തപ്പോൾ ഡ്യൂറന്റ് കപ്പിന് വേണ്ടി മാത്രം താരങ്ങളെ കൊണ്ടുവരിക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൂടാതെ ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതിയും ഞങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഭാവിയുടെ കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ലോങ് ടേം ഹെൽത്ത് ഉറപ്പാക്കേണ്ടതുണ്ട്. കൂടാതെ റിസർവ് ടീമിനെ കളിപ്പിക്കുക എന്നുള്ളതും ചിലവേറിയ ഒരു കാര്യമാണ്. ചില I S L ക്ലബ്ബുകൾ പങ്കെടുക്കുന്നുണ്ട്, കാരണം അവർക്ക് ചിലവ് കുറവാണ്. കാരണം അവരുടെ സ്റ്റേറ്റിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്. ഇതാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെയാണ് Durand കപ്പിൽ പങ്കെടുക്കാത്തതിന്റെ കാരണമായിക്കൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും അഞ്ച് സ്റ്റേറ്റുകളിലായി ആറ് വേദികളിലായിക്കൊണ്ടാണ് ഇത്തവണത്തെ Durand Cup നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് പങ്കെടുക്കാമായിരുന്നു, കിരീടം നേടാനുള്ള ഒരു അവസരമാണ് ക്ലബ്ബ് ഇല്ലാതാക്കിയത് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിനോടാണ് Abhik ചാറ്റർജി ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.